ഹലോ, അസ്സലാമു അലൈക്കും. Rubyz Hijabs-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് നിങ്ങളെ കാണിക്കാൻ പോകുന്നത് നിസ്കാര വസ്ത്രങ്ങളാണ്. അപ്പോൾ ഇത് സിംഗിൾ പീസായിട്ട് വരുന്നതാണ്. മക്കനെ ഇങ്ങനെ ഇടാൻ പറ്റുന്നത് ഇങ്ങനെ നമ്മളിങ്ങനെ എടുത്തിടണം. സ്റ്റിച്ചഡ് ആണെങ്കിൽ കൂടി നമുക്കിങ്ങനെ ബാക്കിലോട്ട് മാറ്റാൻ പറ്റുന്നതാണ്. സെപ്പറേറ്റ് അല്ല, പക്ഷെ ബാക്കിലോട്ട് മാറ്റി വെച്ചിട്ട് നമുക്ക് അത് ചെയ്യാനൊക്കെ ഉപയോഗിക്കാമേ. അപ്പം ഇത് റയോൺ ടൈപ്പിലുള്ളതാണ്. അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ് വില. നല്ല ഇലാസ്റ്റിക് സ്ലീവൊക്കെയാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എക്സൽ സൈസ് ഉള്ളവർക്കേ പറ്റത്തുള്ളേ. ഫിഫ്റ്റി സിക്സ് വരെ, അതിൻ്റെ വലിയ ആൾക്കാർക്ക് ഇത് പറ്റത്തില്ല. ഫിഫ്റ്റി സിക്സിന് താഴോട്ടുള്ളവർക്കെല്ലാം പറ്റും. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റുകൾ ഇതിടയ്ക്ക് കുറച്ച് പേര് എൻക്വയറി ചെയ്തിട്ടുണ്ട്. അങ്ങനെയുള്ളവർ നോക്കിയിട്ട് വാങ്ങണേ. ഇതാണ്ട് ഇങ്ങനെ മക്കനെയാണ്. ഇത് ഹെഡ് പോർഷൻ, അതായത് ഇങ്ങനെ എടുക്കാൻ പറ്റുന്നത്. നമ്മൾ ഇട്ടതിന് ശേഷം എടുത്തിങ്ങനെ ഇടുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രിൻറ്റുകൾ കാണുന്നത് അഞ്ഞൂറ്റി മുപ്പത്തഞ്ച് രൂപയാണ്. ഇത് ചൈന ഇമ്പോർട്ടഡ് ആണ് കേട്ടോ. ഇതുപോലത്തെയാണ് നമ്മൾ മക്കയിലൊക്കെ പോകുമ്പോഴത്തേക്ക് ഒരുപാട് പേര് വാങ്ങിക്കൊണ്ട് വരുന്നത്. അതിൻ്റെ ടൈപ്പാണിത്. പല ടൈപ്പ് ക്ലോത്ത്സ് ഉണ്ട്. അപ്പോൾ ഇത്രയും പ്രിൻസാണ് ഇതിൻ്റേതുള്ളത്. അത് കഴിഞ്ഞിട്ട് നമുക്ക് അത് റയോണാണ്. ഇത് ക്രേപ്പിൻ്റെ ആണ്. മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ നമ്മൾ എപ്പോഴും കൊടുത്തുകൊണ്ടിരിക്കുന്ന മുന്നൂറ്റി നാൽപ്പത്തൊമ്പതിൻ്റെ. ഇത് അറുപത് സൈസ് ഉള്ളവർക്ക് ഉപയോഗിക്കാൻ പറ്റും, ലെങ്ത് ഉണ്ട്. അപ്പോൾ ഇത് ക്രേപ്പ് മെറ്റീരിയലാണ്. നമ്മുടെ പ്രീമിയം ക്രേപ്പും ഉണ്ട് കേട്ടോ. കുറച്ച് പ്രിൻറ്റുകൾ ഇരിപ്പുണ്ട്. ഇത് സാധാ ക്രേപ്പാണ്, അതിൻ്റെ പ്രിൻറ്റുകളാണ്. അടുത്തായിട്ട് നമുക്ക് മക്കനയും കൂടെ വരുന്ന കോട്ടൻ്റെ, അത് എക്സലും ടു എക്സലും ഉണ്ട്. നാനൂറ്റി അറുപത് രൂപയാണ്. ഇത് മുന്നൂറ്റി നാൽപ്പത്തൊമ്പത്, നാനൂറ്റി അറുപതിൻ്റെ ആണ്. എക്സലും ടു എക്സലും ഉണ്ട്. കോട്ടൺ മക്കന വരുന്ന ടൈപ്പിലുള്ളത്. ഇവിടെ ഡബിൾ ലെയറൊക്കെ നല്ല കട്ടിയിൽ ചെയ്തിട്ടുണ്ട്. തലയുടെ വശത്തൊക്കെ നല്ല തുണിയാണ്. നമ്മൾ സാധാരണ ഡ്രസ്സാണ്. മക്കനെ സെപ്പറേറ്റ് ഇടണം. അതിൻ്റെ വലുതും ചെറുതും ഉണ്ട് കേട്ടോ. ഇത് നമ്മുടെ പ്രീമിയം കോട്ടണിൽ വന്നിട്ടുള്ള അറ്റാച്ച്ഡ് ആയിട്ട് വരുന്നതാണ്. ഇത് ഭയങ്കര വലിയ സൈസാണ്, ഒരുപാട് വലിപ്പമുണ്ട്. അപ്പോൾ ഇതിൻ്റെ വില അറുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പതാണ്. ഇത് പ്രീമിയം കോട്ടൺ ആണ്. അപ്പോൾ നിസ്കാര കുപ്പായങ്ങൾ, മുസല്ലകൾ, തസ്ബീഹകൾ എല്ലാം നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് പുതിയതായിട്ട് ഇനിയിപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ ഓൺലൈനിൽ കൂടെ നിങ്ങൾക്ക് ഇത് നോക്കിയിട്ട് നല്ല രസമാണ്. ഇതൊക്കെ ലൈറ്റ് വെയിറ്റ് ആണ്, നല്ല വലിയ ചൂടൊന്നും എടുക്കാത്തതാണ്. ഞാൻ ഈ കാണിച്ചതൊക്കെ ആ ടൈപ്പിലുള്ളതാണ്. അപ്പോൾ നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിലേക്ക് വാട്സാപ്പിൽ മെസ്സേജ് ചെയ്താൽ മതി. സ്റ്റോറിൻ്റെ ലൊക്കേഷൻ കൊല്ലം ജില്ലയിലെ അഞ്ചലാണ്. അപ്പം നിങ്ങൾക്ക് മറ്റുള്ള സാധനങ്ങളും എല്ലാം കൂടിയൊക്കെ വാങ്ങണം എന്നുണ്ടെങ്കിൽ ഷോപ്പിലേക്ക് വരാവുന്നതാണ്. വീഡിയോ ഷെയർ ചെയ്യാൻ മറക്കരുത്. ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല എന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ. അസ്സലാമു അലൈക്കും.